നമുക്ക് തിരുവനന്തപുരത്തോട്ടൊന്ന് പോവാം. തിരുവനന്തപുരം നഗരത്തിൽ ഒരു കാഴ്ച ഞങ്ങൾ പ്രേക്ഷകരെ കാണിച്ചു തരാം. ഒരു പുത്തൻ റോഡ് രണ്ടാഴ്ച കൊണ്ട് എന്താണ് സംഭവിച്ചതെന്നറിയാമോ? രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴേക്കും ടാറിട്ട റോഡിൻ്റെ മുകൾ ഭാഗം ഇളകിപ്പോയി. ഇതാണ് അവസ്ഥ. ഒരാഴ്ചയായി റോഡിൻ്റെ മുകളിൽ ഇളകിയ മെറ്റൽ അടിച്ചു വാരുകയാണ് കരാറുകാരൻ ഏർപ്പാടാക്കിയ ജോലിക്കാരാണ് ഇത് ചെയ്യുന്നത്. ആ ദൃശ്യങ്ങൾ റിപ്പോർട്ടറിന് ലഭിച്ചു. റോഡരികിൽ അടിച്ചുകൂട്ടിയിട്ട മെറ്റലും കാണാം. നമുക്ക് ആ ദൃശ്യങ്ങൾ ആദ്യം ഒന്ന് കണ്ടിട്ട് വരാം. രണ്ടാഴ്ച മുമ്പ് ടാറിട്ട റോഡിൻ്റെ ഒരു ഭാഗം അവിടെ കരാറുകാരൻ്റെ ജീവനക്കാരൻ അടിച്ചു വൃത്തിയാക്കുന്ന ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. നമ്മളിത് വിചാരിക്കും, ഇത് നോക്കുമ്പോൾ വിചാരിക്കും ഇവിടെ നഗരം ശുചിയാക്കുന്ന ഏതോ ഒരു പ്രവൃത്തിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അല്ല, അത് രണ്ടു വർഷം മുമ്പ് പുതുതായിട്ട് ടാർ ചെയ്ത റോഡിൻ്റെ മേൽഭാഗം ഇളകിപ്പോയി. ഇളകിപ്പോയ ആ ഭാഗത്തെ സിമെൻറ്റിൻ്റെ ഭാഗങ്ങളൊക്കെ ഇങ്ങനെ തൂത്ത് സൈഡിലോട്ട് മാറ്റുകയാണ്, പെട്ടെന്ന് അറിയാതിരിക്കാൻ വേണ്ടി. ഇതാണ് സംഭവം. രണ്ടാഴ്ച, ക്ഷമിക്കണം, രണ്ട് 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 ദിവസം രണ്ടാഴ്ച അവിടെ ഇവിടെയൊക്കെ പോട്ട് ഹോൾസും വന്നിട്ടുണ്ട്. ഈ റോഡ് മൊത്തം രണ്ടാഴ്ചയായിട്ട് ടാർ ചെയ്തതാണോ അതല്ല പോട്ട് ഹോൾസിലെ സംഭവമാണോ ഇളകിപ്പോയത്? നമുക്കൊന്ന് ടി വി പ്രസാദിനോട് ചോദിക്കാം. T V Prasad, very good morning. ഒരിക്കൽ കൂടി, ഈ എന്താ സംഭവിച്ചത്? ഈ കൗൺസിലർ പറയുന്നത് ഇത് മരത്തിൻ്റെ ചുവട്ടിലായതുകൊണ്ട് ഈ ടാർ ഇളകിപ്പോയി എന്നാണ്. മരത്തിൻ്റെ ചുവട്ടിലായ ടാർ ഇളകിപ്പോവൂ? ഇത് കരാറുകാരൻ്റെ വീഴ്ചയൊന്നും പറ്റിയിട്ടില്ലേ? എന്താണ് സംഭവം?
Good morning Arun, good morning. കൗൺസിലറും ഇവിടെ എത്തിയിട്ടുണ്ട്, നമുക്ക് കൗൺസിലറോടും സംസാരിക്കാം. സംഭവം ഇതാണ് അരുൺ, ഈ കാണുന്ന എനിക്ക് പിറകിൽ കാണുന്നത് ആ ശാസ്തമംഗലത്തേക്ക് വരുന്ന റോഡാണ്. അതായത് കെ പി സി സി ഓഫീസിൽ വാഹനങ്ങൾ ഇറങ്ങിയാൽ ഇതുവഴിയാണ് ഇങ്ങോട്ടേക്ക് വരിക. പുത്തൻ റോഡ് രണ്ടാഴ്ച പൂർത്തിയാവുന്നതേ ഉള്ളൂ. ഈ റോഡിൻ്റെ അവസ്ഥയാണ് നമ്മൾ കാണുന്നത്. ഒന്ന് താഴേക്ക് കഴിഞ്ഞാൽ ഇതാ രണ്ടാഴ്ച മുമ്പ് ടാർ ചെയ്ത റോഡിൽ ഓ പറഞ്ഞോളൂ.
അല്ല, ഒരു ഒരു കാര്യം ചോദിച്ചോട്ടെ, പുത്തൻ റോഡെന്ന് പറഞ്ഞാൽ മൊത്തം മൊത്തം ടാറിട്ടതാണോ കുഴിയടച്ചതാണോ രണ്ടാഴ്ച മുമ്പ്?
റീടാറിങ് ആയിരുന്നു അരുൺ, റീടാറിങ് ആയിരുന്നു. അതായത് നമ്മുടെ വെള്ളയമ്പലത്തുനിന്ന് ആ രാമേന്ദ്രൻ്റെ സൈഡിൽ നിന്ന് ഇങ്ങോട്ടേക്ക് വന്ന് ഇവിടെ ശാസ്തമംഗലം ആ കെ പി സി സിയുടെ ഇപ്പുറത്തെത്തുന്ന റോഡ് റീടാറിങ് ആയിരുന്നു, കുഴിയടച്ചതല്ല. നമുക്ക് ചെയ്ത ഭാഗം കാണിച്ചു തരാം അരുൺ. ഇതാ ഇതുപോലെ ഇതുപോലെ ചെയ്യേണ്ടതായിരുന്നു, ഇതാ ഇതുപോലെ ചെയ്യേണ്ടതായിരുന്നു. അപ്പുറം ഭാഗത്ത് ഉള്ള കാര്യം പറയണമല്ലോ, അതായത് രാമചന്ദ്രൻ ഇറങ്ങി ഒരു നൂറ് മീറ്റർ നന്നായി ചെയ്തിട്ടുമുണ്ട്. ബാക്കി കാര്യമാണ് നമ്മൾ കാണിച്ചു കൊടുക്കുന്നത്. ഇതാ ഇതാദ്യം കാണൂ, രണ്ടാഴ്ച മുമ്പ് ചെയ്ത റീടാറിങ് ആണ്, കണ്ടല്ലോ. ഇതാ ഇവിടെയും കൊഴിഞ്ഞിട്ടുണ്ട്. ഇതിൽ ഒരു കാരണം, രണ്ട് കാരണമാണ് ഇതിൽ. പിന്നെ കൗൺസിലർ നേരത്തെ ഫോൺ വിളിച്ചപ്പോൾ പറഞ്ഞു, ഇപ്പം നേരിട്ട് എത്തിയിട്ട് നമുക്ക് ചോദിക്കാം. ഒന്ന്, ജിമ്മിലേക്കുള്ള വാഹനം വന്ന് എന്നുള്ളതാണ്. ജിം അവിടെയാണ് അരുൺ, അതൊന്ന്. പക്ഷേ ഇതുവഴി വാഹനം പോയി എന്നാണ് കൗൺസിലർ പറയുന്നത്, നമുക്ക് ചോദിക്കാം. രണ്ടാമത്തെ കാര്യം പറഞ്ഞത് മരത്തിൽ നിന്ന് വെള്ളം വീണു എന്നുള്ളതാണ്. ഈ നിൽക്കുന്നതിൻ്റെ മുകളിലേക്കൊന്ന് കാണിച്ചു കൊടുക്കണം വിഷ്ണു.
ഇവിടെ മരം നമുക്ക് കാണാനില്ല. കൗൺസിലർക്ക് ചോദിക്കുന്നതിന് മുമ്പ് നമുക്ക് നാട്ടുകാരോട് നമുക്ക് ചോദിക്കാം എന്താണ് സംഭവിച്ചത് എന്ന്. എന്താണ് ഇവിടെ ഉണ്ടായത്?
ഇത് ടാറിങ് നടന്നതിൻ്റെ അന്ന് തന്നെ ഈ സംഭവം പൊളിഞ്ഞു. സത്യാവസ്ഥ അതാണ്. കാരണം റോഡ് ബ്ലോക്ക് ചെയ്ത് തന്നെ പണിയെടുത്തതാണ്. ഇവിടമല്ല, ഇത് അറിയണമെങ്കിൽ ഈ കരാറുകാരന് ക്വാളിറ്റിയിൽ പണിയാൻ അറിയാം. കാരണം കൊട്ടാക് മഹീന്ദ്രയുടെ അവിടെ നിന്ന് താഴേക്കുള്ള റോഡ് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ വളരെ ക്ലിയർ ആയിട്ട് ഒരു തരി മണ്ണ് പോലും അവിടെ ഇളകിയിട്ടില്ല. ബാക്കി അവിടെ നിന്ന് ഇങ്ങോട്ടേക്കുള്ള ഈ കംപ്ലീറ്റ് സംഭവം ഇത് തന്നെയാണ്. ഇതിൻ്റെ ടാറിങ്ങിൻ്റെ മൂന്നാം ദിവസമാണ് ഞാൻ വീഴുന്നത്. ഞാൻ രണ്ട് പ്രാവശ്യം വീണു. അപ്പം നമുക്ക് വേറെ ഒന്നുമല്ല, നമ്മൾ എന്നും
ഇതിലേ പോയ മോഹനൻ എന്ന് പറയുന്ന ഒരാൾ വീണു എന്നല്ലേ പുള്ളി?
മനോജ്, പിന്നെ ക്യാൻറ്റീൻ നടത്തുന്ന മനോജ്, മനോജും വീണത്.
മനോജ്
മനോജ് ഇവിടെയാണ് വീണത്.
ഈ വീണതിന് ശേഷമാണോ അടിച്ചു വരാൻ തുടങ്ങിയത്?
അല്ല, അടിച്ചുവാരൽ പിന്നെ ഇത് തുടങ്ങിയ ടാറിങ് കഴിഞ്ഞാൽ മൂന്നാം ദിവസം ആ പ്രക്രിയ ആരംഭിച്ചു. അന്ന് തൊട്ടേ സംഭവം. ഇപ്പോൾ ഇതാ ഇവിടുത്തെ റെസിഡൻസിലെ ഒരാളല്ലേ ഇപ്പം നിങ്ങളോട് പറഞ്ഞിട്ട് പോയത്, മറ്റേ എന്താ പറയുക, ടാറിങ് കഴിഞ്ഞതിൻ്റെ തൊട്ട് പുറകെ ഇത് പൊളിഞ്ഞെന്ന് ഇവിടെ തൊട്ട് താഴെ താമസിക്കുന്ന പ്രായമുള്ള ആൾ.
ഇതാണ് പ്രദേശവാസികൾക്ക് പറയാനുള്ള അരുൺ. നമ്മൾ നേരത്തെ ദൃശ്യങ്ങളിൽ കാണിച്ച ഒരു സാധനം നമുക്ക് നേരിട്ട് കൂടി പ്രേക്ഷകർക്ക് കാണിച്ചു കൊടുക്കാം. ഇതാ ഈ സേവനമാണ് ആ ജോലിക്കാർ ചെയ്തത്. കണ്ടോ, എല്ലാ ദിവസവും രാവിലെ വന്ന് ഇതിങ്ങനെ അടിച്ചു വാരുകയാണ്. ഇതാ ഇതാണ് ടാറിങ്ങിൻ്റെ മുകളിലുണ്ടായ സാധനം. വെറും രണ്ടാഴ്ച ആയതേ ഉള്ളൂ. ഇനി നമുക്ക് ഈ വാർഡിൻ്റെ കൗൺസിലർ രാഖി രവികുമാറിനോട് നമുക്ക് ചോദിക്കാം എന്താണ് സംഭവിച്ചതെന്ന്. എന്താണ് മേഡം ഈ റോഡിൽ ഉണ്ടായത്?
ഈ റോഡിലുണ്ടായത് വളരെ യാഥാർത്ഥ്യത്തോടെ ചാനലുകളുടെ ഒരു പ്രധാന ജോലി സത്യസന്ധമായ കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്യണം. ഇതിനകത്ത് ഈ പറഞ്ഞതുപോലെ ടാർ ചെയ്തതിൻ്റെ അടുത്ത ദിവസം ഇതിനകത്ത് പ്രശ്നമുണ്ടായി. ഇപ്പോൾ ഇദ്ദേഹം തന്നെ ഇവിടെ എൻ്റെ കൂടെ നിന്ന യാത്ര ഇവിടെ യാത്ര ചെയ്ത ഒരാൾ സംസാരിച്ചല്ലോ. ആ കൊടാക് മഹീന്ദ്ര അവിടെ നിന്നാണ് ഈ ടാറിങ് തുടങ്ങുന്നത്. തുലാവർഷത്തിൻ്റെ സമയത്താണ് നമ്മുടെ ടാറിങ്ങിൻ്റെ ആരംഭം. അതായത് തുടങ്ങുന്നതിന് ഒരു ദിവസം രണ്ട് മൂന്ന് ദിവസം മുമ്പ്. സ്വാഭാവികമായും അവിടെ ഇട്ട് വന്നത് രാവിലെയാണ്. രാവിലെ ഇട്ട് വന്നു കഴിഞ്ഞപ്പം വെയിൽ കൊണ്ട് അത് സെറ്റായി. ഇത് വൈകുന്നേരമാണ്, ഒരു ദിവസം രാത്രി സന്ധ്യ കഴിഞ്ഞിട്ടാണ് ഇവിടെ അവസാനിക്കുന്നത്. ഒരു ബ്ലോക്ക് ഞാനിവിടെ നിന്ന് അന്ന് പണി ചെയ്യിച്ച ആളാണ്. അന്ന് ഇവിടുത്തെ എല്ലാ പിന്നെ റെസിഡൻസുകാരുൾപ്പെടെ പറഞ്ഞത് നന്നായി കഴിഞ്ഞ വർഷങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി പണി ചെയ്തു, ഉദ്യോഗസ്ഥരുമുണ്ടായിരുന്നു. സംഭവിച്ചത് ഈ ഗോൾഡ് ജിമ്മിൽ വന്ന മുഴുവൻ ജിമ്മിലേക്കുള്ള യാത്രക്കാരും കാറിലാണ് വരുന്നത്. ഒരു ഒരു സ്ത്രീയോട് ഞാൻ അവിടെ വെച്ച് സംസാരിക്കുന്നു, മാഡം ഒന്ന് ഇറങ്ങി ഒന്ന് നടന്നു പോയാൽ വളരെ ഉപകാരിക്കും. എൻ്റെ കാറിൽ എൻ്റെ കാലിൽ കീലാവില്ലേ, നിങ്ങൾക്ക് വേറെ അങ്ങനെയുള്ള സ്പെഷ്യൽ കീലുള്ള ഇടാനുള്ള ചെരുപ്പുണ്ട്, ഞങ്ങൾക്കത് പറ്റില്ല എന്നും പറഞ്ഞ് കാറും കൊണ്ടാണ് മാഡം പോകുന്നത്. അതുപോലെ എല്ലാവരും സിവിക് സെൻസ് ഇല്ലാത്തത് കുറച്ച് നമ്മുടെ ഉത്തരവ് കുറവാണ്. ഒന്ന് നിങ്ങൾക്കറിയാം, ഇത് വെള്ളയമ്പലം ശാസ്ത്രമംഗലം
നേരത്തെ മേഡം എന്നോട് പറഞ്ഞ് മരം മരത്തിൻ്റെ പറഞ്ഞു.
അതും പറയാം, മരത്തിന്റെ വിഷയം പറയാം, ഞാൻ കൊണ്ടു കാണിക്കാം. ഇത് ഇവിടെ അല്ല മരത്തിന്റെ വിഷയം. ഈ പറയുന്ന വാർത്തകൾ തെറ്റിദ്ധരിപ്പിക്കരുത്. ഇതേപോലെ ഈ ടാറിന്റെ ബാക്കി ഭാഗമാണ് ബൈലൈനുകളും. ആ മെയിൻ റോഡിൽ നമ്മുടെ R C C Krishnan Nair സാറിന്റെ വീടിന്റെ ഫ്രണ്ടിൽ ഒരു വലിയ മാവ് ഉണ്ട്. ആ മാവിന്റെ താഴെയും റോഡിന് ടാറിൽ ഇറങ്ങിയിട്ടുണ്ട്. കാരണം അന്നത്തെ ദിവസം ഈ പിറ്റേ ദിവസം എന്ന് പറഞ്ഞാൽ മഴ പെയ്യുമ്പം നമ്മുടെ കോർപ്പറേഷൻ്റെ വർക്കുകളെ കുറിച്ച് നിങ്ങളൊന്ന് അനലൈസ് ചെയ്യണം. ഇത് നമുക്ക് അര ഇഞ്ച് കനത്തിൽ മാത്രമാണ്, ഇത് റീടാറിങ് ആണ്.
പി ഡബ്ല്യു ഡി റോഡുമായിട്ട് ഇത് അനലൈസ് ചെയ്യില്ല, അത് ബി സി വർക്കുകളാണ്. അപ്പോൾ സ്വാഭാവികമായി ഇതിനകത്ത് നമ്മൾ ഒരു ദിവസമെങ്കിലും സെറ്റാകാൻ സമയം കൊടുത്തില്ലെങ്കിൽ മഴ വന്നാലും പോകും, അതോടൊപ്പം വണ്ടികൾ പോയാലും പോകും.
അപ്പൊ കരാറുകാരൻ ഈ റോഡ് ഭംഗിയായി ചെയ്തു അല്ലേ?
അങ്ങനല്ല, കരാറുകാരൻ ചെയ്തതിൽ കുറവുകളുണ്ടെങ്കിൽ അടുത്ത ദിവസം തന്നെ ഈ അതറിഞ്ഞ് അയാളോട് പറഞ്ഞിട്ടുണ്ട്, ബില്ല് മാറുന്നതിന് മുമ്പ് ഇത് ക്ലിയർ ചെയ്തില്ലെങ്കിൽ ഞാൻ ഒപ്പിട്ട് തരില്ല എന്ന് ഞാൻ സൂചിപ്പിച്ചിട്ടുണ്ട്. ഉദ്യോഗസ്ഥരും അത് തന്നെ പറഞ്ഞു.
അല്ല, ഞാൻ പറഞ്ഞത് ഇപ്പോൾ കൗൺസിൽ ഒരു ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഇത്ര സമയം പറഞ്ഞില്ല, അങ്ങോട്ട് പറയാനും സമ്മതിക്കും. അതായത് നിങ്ങൾ പറയുന്നത് ഇപ്പോൾ കരാറുകാരൻ്റെ ഭാഗത്തുനിന്നുള്ള പെശകല്ല, മഴ പെയ്തു എന്നുള്ളതാണോ, അതല്ല ജിമ്മാണോ, അല്ല മരമാണോ?
ഇതിനകത്ത് കരാറുകാരൻ്റെ പൂർണ്ണമായ പെശകെന്ന് ഞാൻ പറയില്ല. കാരണം ഞാൻ പതിനഞ്ച് വർഷം കൂടെ ജനപ്രതിനിധിയാണ്. നമ്മൾ ഓരോ വർക്കുകളും ചെയ്യുമ്പോഴും ഇപ്പം നമുക്ക് അതിൻ്റെ കുഴപ്പങ്ങൾ എന്താണെന്നും ചെയ്യാത്ത കരാറുകാരനെയും അറിയാം, ആത്മാർത്ഥമായി ചെയ്യുന്നവരെ അറിയാം.
ഓക്കെ,
അതുകൊണ്ട് ഇദ്ദേഹം ആത്മാർത്ഥമായി ചെയ്തതിൻ്റെ ഭാഗമാണ് ബൈലൈനുകളെല്ലാം പരിശോധിക്കാം. ഈ തറോ ഫെയർ എന്നുള്ളത് വലിയ വിഷയം തന്നെയാണ്.
ഒരു മിനിറ്റ് അരുൺ, അന്നത്തെ ദിവസം മഴ പെയ്തിരുന്നു ഇവിടെ?
ഇല്ലില്ല, രണ്ട് ദിവസം രണ്ട് ദിവസം മഴയില്ല, രണ്ട് ദിവസം മഴയില്ല.
രണ്ട് ദിവസം. അരുൺ, ഇത് തന്നെയാണ് നാട്ടുകാർക്ക് പറയാനുള്ളത്. ഇപ്പോൾ കേട്ട് കഴിഞ്ഞല്ലോ അല്ലേ? രണ്ട് ദിവസം മഴയുണ്ടായിരുന്നില്ല. രണ്ട് കാര്യങ്ങളാണ് നേരത്തെ ഫോണിൽ വിളിച്ചപ്പോൾ കൗൺസിലർ പറഞ്ഞത്.
ചെയ്യാൻ പോകുന്നതെന്ന് കൂടി രാഖിയോട് ചോദിക്കൂ. ഇതെന്താണ് ഇതിനൊരു സൊല്യൂഷൻ?
ഒന്ന്,
റീടാറിങ് വീണ്ടും വരുമോ? ആൾക്കാരിപ്പോൾ വീണു തുടങ്ങിയല്ലോ, രണ്ടുപേര് വീണു, അതൊരു കാര്യമാണ്. ഇപ്പോൾ നമ്മൾ നമ്മൾ തന്നെ കാണിച്ചു. ആ ഇളകിപ്പോയ താറിനി എന്ത് ചെയ്യും എന്ന് കൂടി ഒന്ന് ചോദിക്കുമോ? ഇനി റീടാറിങ്ങിനുള്ള സാധ്യതയുണ്ടോ എന്ന് കൂടി.
ഡോക്ടർ അരുൺ ഡോക്ടർ അരുൺ
ആ ഡോക്ടർ അരുണിന്റെ കാര്യങ്ങൾ അറിയാൻ പറ്റുമായിരിക്കും, കുറച്ചും കൂടെ ഗ്രാഹ്യമുള്ള ആളാണ് താങ്കളെക്കാളും എന്ന് എനിക്ക് തോന്നുന്നു.
അയ്യോ, അങ്ങനെയൊന്നുമില്ല.
അരുണുമൊക്കെ ആയിട്ട് നമ്മൾ പലപ്പോഴും സംസാരിച്ചിട്ടുണ്ട്.
നമ്മുടെ റിപ്പോർട്ടർമാർ തരുന്ന വിവരങ്ങളാണ് രാഖി നമ്മളുടെ പ്രധാനപ്പെട്ട സോഴ്സ്.
അരുണെ, ഇതിനകത്ത് ഞാനൊരിക്കലും ഞാനൊരിക്കലും പൂർണ്ണമായും കരാറുകാരൻ്റെ കുഴപ്പമാണെന്ന് പറയില്ല.
അല്ല രാഖി മാം, ഒരു സംശയം. Good morning.
കാരണം ഞാൻ പറഞ്ഞില്ലേ, ഒറ്റ ദിവസത്തെ വർക്കാണ് ഇത് നടന്നത്, ഒറ്റയല്ല രണ്ട് ദിവസത്തെ.
ഓക്കെ,
ഈ രണ്ട് ദിവസത്തെ വർക്കുകളിൽ ഏറ്റവും അവസാനം ഭാഗം ഫിനിഷ് ചെയ്തത് ഈ പ്രദേശങ്ങളാണ്.
ഓ ശരി ശരി രാഖി മാം.
രാത്രി കൊണ്ട് സന്ധ്യ കൊണ്ടാണ് വർക്ക് ചെയ്തത്.
അല്ല, നടന്നത് നടന്നു, എന്തായാലും അവിടെ ടാറ് പൊളിഞ്ഞു പോയി.
പിറ്റേ ദിവസം വെയിലടിക്കുന്നില്ല, ഒരു സാഹചര്യം ഉണ്ടാവുന്നില്ല.
പക്ഷെ
ഞാനത് വളരെ
കേൾക്കുന്നുണ്ടോ പറയുന്നത്?
നമുക്കിനി എന്താ ചെയ്യാൻ കഴിയുക രാഖി മാം?
ആ ഇല്ല, പുള്ളിക്കാരൻ ഒന്നും എനിക്ക് റെസ്പോണ്ട് ചെയ്യുന്നില്ല. ഞാൻ ഞാൻ പറയുന്നത് മാത്രമേ എനിക്ക് കേൾക്കാവൂ.
അല്ല, എന്താണ് എന്താണ് ഇനി നമുക്ക് ചെയ്യാൻ കഴിയുക?
അരുണേ നമസ്കാരം.
ആ നമസ്കാരം. ഇനി എന്താണ് നമുക്ക് ചെയ്യാൻ കഴിയുക രാഖി മാം?
അയാൾ അയാളിപ്പം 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 വേറൊരു സ്ഥലത്ത് വർക്ക് ചെയ്തുകൊണ്ട് അതിന് അതിനകത്ത് വന്ന് ഇത് ക്ലിയർ ചെയ്യാതെ നമ്മൾ ബില്ല് ഒട്ടു കൊടുക്കില്ല. അത് കാരണം ഒരു വർക്കിനകത്ത് പിന്നെ ഇത്ര റീടെൻഷൻ എമൗണ്ട് ഉണ്ട്, അതനുസരിച്ച് അത് ബില്ല് ക്ലിയർ ചെയ്യണമെങ്കിൽ അത് ഇത്ര ദിവസം അതിന് ഗ്യാരണ്ടിയോടുകൂടി ആ റോഡ് മെയിൻറ്റെയിൻ ചെയ്യണം.
ഓക്കെ, ശരി ശരി
അപ്പോൾ അതിനകത്ത് കുറവുകൾ അയാൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അയാൾ അത് ബാധ്യസ്ഥനുമാണ്, രണ്ടുമുണ്ട്.
ഓക്കെ,
അപ്പോൾ അതുകൊണ്ട് ഒരിക്കലും ഒരു സിവിക് സെൻസ് ഇല്ലാത്ത ചില കുറച്ച്, ഞാനിത് പറഞ്ഞോന്ന് പറഞ്ഞോട്ടെ, ഇത് ഞാൻ നമ്മുടെ ട്രാഫിക്കിൽ പോലും പറയുന്നൊരു സ്ഥലമാണ്. ഇവിടെ ഒറ്റ വീടുകളിൽ നിന്ന് വെളിയിൽ വണ്ടി പോലും ഇറക്കാൻ പറ്റത്തില്ല. കാരണം നമ്മുടെ വെള്ളയമ്പലം ശാസ്തമംഗലം മെയിൻ റോഡിൽ എപ്പോൾ ട്രാഫിക് ബ്ലോക്ക് വന്നാലും അതല്ലെങ്കിലും എളുപ്പമാർഗമായി ആൾക്കാർ യൂസ് ചെയ്യുന്ന ഒരു വഴിയാണ്.
ശരി ശരി സാർ. അപ്പം അങ്ങനെ ആവട്ടെ, ബില്ല് അതിനു മുമ്പ് കൈമാറി കൊടുക്കരുത്. കാരണം രണ്ടുപേരും അവിടെ വീണു എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല. അവിടെ നമ്മൾ ടി വി പ്രസ് റിപ്പോർട്ട് ചെയ്തത് വളരെ കറക്റ്റാണ്. കാരണം അവിടെ നിന്ന് ഇളകി മാറിയ ടാറിൻ്റെ ഭാഗങ്ങളൊക്കെ പ്രേക്ഷകർക്ക് കാണാൻ പറ്റില്ല. അതൊക്കെ സൈഡിലൊരു കുന്നുപോലെ കൂട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ രാഖി മാം പറയുന്നത് പോലെ അതിന് എന്ത് സംഭവിച്ചാണെങ്കിലും, അതിന് കാലാവസ്ഥയാണെങ്കിലും അതിന് വീഴ്ചയാണെങ്കിലും ശരി, അത് എത്രയും പെട്ടെന്ന് റീടാർ ചെയ്തിട്ട് മാത്രമേ ആ ബില്ലിന് പൈസ കൊടുക്കാവൂ കേട്ടോ.